ഏറ്റവും ഒടുവിൽ തന്നെ പിണറായി നരേന്ദ്രമോദി സർക്കാരിന് വേണ്ടി ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങളെ അല്ലെങ്കിൽ ഇവിടെ ജനങ്ങളെ മതപരമായി ഭിന്നിപ്പിക്കുന്നത്, വർഗീയ വിഷലിപ്തമായ പ്രചരണം അഴിച്ചുവിടുന്നത്, ഇതൊക്കെ തീർച്ചയായിട്ടും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടും.
ഇവിടെ ബഹുമാനപ്പെട്ട എം സ്വരാജ്, സ്വരാജിന്റെ പ്രത്യേകത എന്താണ്? സ്വരാജിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ എന്താണ് സ്വരാജിന്റെ പ്രത്യേകത? മല ഇളകി വന്നാലും, ഏത് ഭീകരവാദികൾ എങ്ങനെ ഇളകി വന്നാലും, ഏത് വർഗീയവാദികൾ എങ്ങനെ വന്നാലും നിലപാടുകളുടെ കാര്യത്തിൽ സ്ഥൈര്യമുള്ള നേതാവാണ് സഖാവ് എം സ്വരാജ്. അയോധ്യ കേസിൽ വിധി വന്നപ്പോൾ ഇതിൽ നിന്ന് വ്യത്യസ്തമായൊരു വിധി ഇന്ത്യയിൽ ആരാണ് ഈ കാലഘട്ടത്തിൽ പ്രതീക്ഷിക്കുന്നത്? ചോദിക്കാൻ തൻ്റേടമുണ്ടായ നേതാവ് സഖാവ് സ്വരാജാണ്. ബി ജെ പി വിരുദ്ധ പോരാട്ടം നടത്തുന്ന സന്ദീപ് വാര്യർ അന്ന് ബി ജെ പിയിലായിരുന്നു, ഇപ്പം ബി ജെ പി വിരുദ്ധ പോരാട്ടം തുടങ്ങിയിട്ടുണ്ട്. ബാബറി മസ്ജിദ് പൊളിക്കാൻ നടന്ന സന്ദീപ് വാര്യർക്ക് സ്വരാജിനെ അന്ന് ഇഷ്ടപ്പെട്ട് കാണുകയില്ല. സന്ദീപ് വാര്യർ അന്ന് എന്തായിരിക്കും കേൾക്കുക? കോടതിയെ വിമർശിക്കുന്ന സ്വരാജ്. സ്വരാജ് അന്നും ധൈര്യമായിട്ട് പറഞ്ഞു, മറന്നു പോകരുത്, ഈ ഭീകരവാദി വർഗീയവാദി എന്നൊക്കെ വിളിച്ചു, തീവ്രവാദി എന്ന് വിളിച്ചു എന്ന് കേൾക്കുമ്പോൾ ഇതൊക്കെ കേൾക്കുന്ന ഞെട്ടുമ്പോൾ ഒരു സന്ദീപ് വാര്യരെ കുറിച്ച് ഞാൻ അത്ഭുതപ്പെട്ടു പോവുകയാണ്. കാരണം ഇതിൻ്റെ എല്ലാം ആസ്ഥാന സർവകലാശാലയാണ് സന്ദീപ് വാര്യർ. ആ സർവകലാശാല മനസ്സിലാക്കണം എന്താണ് സ്വരാജിന്റെ നിലപാട്. രണ്ടാമത് പലസ്തീൻ്റെ വിഷയം ഉയർന്നു വന്നപ്പോൾ എന്തായിരുന്നു അദ്ദേഹത്തിന്റെ നിലപാട്? പലസ്തീൻ എന്ന് പറയുന്നത് പത്ത് അൻപത് കൊല്ലം അറുപത് കൊല്ലമായി നട വേട്ടയാടപ്പെടുന്ന മനുഷ്യരാണ്. ഒരു ദിവസം ആരംഭിക്കുന്നതല്ല പലസ്തീനിലെ മനുഷ്യന്റെ വേദന. അതുകൊണ്ട് ഒരു സംഭവത്തിന്റെ പേരിൽ പലസ്തീൻകാരെ ഭീകരവാദികളായിട്ടോ തീവ്രവാദികളായിട്ടോ അവതരിപ്പിക്കാൻ പാടില്ല എന്ന് പറയുന്ന ധൈര്യമായൊരു നിലപാട്. ആർ എസ് എസ്സുകാരെല്ലാം വോട്ട് ചെയ്യാൻ പോണൊരു വ്യക്തിയാണോ സ്വരാജ്? മൂന്നാമത്തെ കാര്യം, ആർ എസ് എസിന്റെ വോട്ട് കിട്ടുന്നൊരു വർത്തമാനം ഇപ്പോൾ പറഞ്ഞല്ലോ. ഇവരുടെ നേതാവ് ശശി തരൂർ പോയി അമേരിക്കയിൽ ചെന്നിട്ട് നരേന്ദ്രമോദിയുടെ കഴിവുകളെക്കുറിച്ച് വിശദീകരിക്കുന്നത് കണ്ടു. കോൺഗ്രസിന്റെ കൈപ്പത്തി ചിഹ്നത്തിൽ അങ്ങ് അമേരിക്കയിൽ ചെന്നിട്ട് അദ്ദേഹം കോൺഗ്രസിന്റെ പ്രതിനിധിയായിട്ട് പോയിട്ട് നരേന്ദ്രമോദിക്ക് വേണ്ടി ഇന്ത്യ മുഴുവൻ പ്രസംഗിച്ച് നടക്കുകയാണ്. നരേന്ദ്രമോദി ഇല്ലായിരുന്നെങ്കിൽ ഇന്ത്യ രക്ഷപ്പെടില്ലായിരുന്നു. പാകിസ്ഥാനെ തകർത്ത് തരിപ്പണമാക്കിയത് ആരാ? മോദിയാണ്. മോദി സ്തുതി നടത്തി എവിടെ? അങ്ങ് ചെന്ന് അമേരിക്കയിൽ ചെന്ന്. ആ ശശി തരൂരിനുള്ള കോൺഗ്രസ്സുകാരാ പറയണത് ഞങ്ങൾ ആർ എസ് എസ് വിരുദ്ധ നടത്തുകയാണ്, പിണറായി വിജയൻ എന്റെ വോൾട്ടേജ് പോരാ. എന്താണ് യുദ്ധോത്സുകത വന്നപ്പോൾ ബഹുമാനപ്പെട്ട സഖാവ് സ്വരാജ് പറഞ്ഞത്? ഈ നാട് മുഴുവൻ വളഞ്ഞിട്ട് ആക്രമിച്ചില്ലേ? ഞങ്ങളുടെ ബി ജെ പിക്കെതിരായ ആർ എസിനെതിരായ പോരാട്ടം വ്യക്തിപരമായിട്ടോ സംഘടനാപരമായിട്ടോ കുറച്ചോ? പിന്നെ ഇന്നലെ പത്രസമ്മേളനത്തിൽ ഗവർണർ ആർലേക്കർ ആർ എസ് എസ്സുകാരെ പങ്കെടുപ്പിച്ചുകൊണ്ട് രാജ്ഭവനിൽ പരിപാടി നടത്തുന്നത് മര്യാദയായില്ല എന്നൊരു മുഖ്യമന്ത്രി പറഞ്ഞത് ആർ എസ് എസിന് കീഴ്പ്പെടലാ. നിങ്ങൾ കേട്ടോ ഇന്നലത്തെ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനം?
പിണറായി വിജയൻ സർക്കാരിനെതിരെ ഈ ഈ ഒരു മണിക്കൂർ നേരം കൊണ്ട് സമർപ്പിക്കാവുന്ന ഒരു കുറ്റപത്രമല്ല, ഒൻപത് വർഷം കൊണ്ട് എണ്ണിയാൽ ഒടുങ്ങാത്തത്ര കുറ്റപത്രങ്ങൾ കുറ്റപത്രങ്ങൾ സമർപ്പിക്കാൻ തക്കവണ്ണമുള്ള കുറ്റങ്ങൾ ചെയ്തിട്ടുള്ള ഒരു സർക്കാരാണ് ഈ സംസ്ഥാനം ഭരിക്കുന്നത്. മാസപ്പടി കേസും സ്വർണ്ണക്കടത്ത് കേസും ഉൾപ്പെടെ.
ഇനി ഞാൻ മറ്റൊരു കാര്യം പറയാം. ഇ ഡി കേസെടുത്തിരിക്കുന്നു സി പി എമ്മിനെ പ്രതിയാക്കിയിട്ട്. ഇ ഡി സി പി എമ്മിനെ പ്രതിയായിട്ട് കേസെടുത്തിരിക്കുന്നു. സന്ദീപ് വാര്യർ സ്വർണ്ണക്കടത്തിനെ കുറിച്ച് പറയുമ്പോൾ പണ്ട് സന്ദീപ് വാര്യർ അപ്പുറം എന്നാ പറഞ്ഞത്, ബി ജെ പിയുടെ ഭാഗമായിട്ടാണ് വരുന്നത്. അന്ന് സന്ദീപ് വാര്യർ പറയുന്ന കാലത്ത് അദ്ദേഹം ഭരണ പാർട്ടിയാണ്, ഇപ്പൊ അദ്ദേഹം കോൺഗ്രസ് ആണ്. എൻ്റെ ചോദ്യം അതല്ല, ആ സ്വർണ്ണക്കടത്തിൽ അന്ന് നിങ്ങൾ പറയുന്ന കാലത്ത് ഈ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിന് എന്നാ ബന്ധം?
നിങ്ങളുടെ മോദിക്ക് തെളിയിക്കാൻ കഴിഞ്ഞോ സന്ദീപ് വാര്യരെ? നിങ്ങൾ കോൺഗ്രസിൽ ബി ജെ പിയിൽ ഉണ്ടായിരുന്ന കാലത്ത് പിന്നെ സ്വർണ്ണക്കടത്ത് കൊണ്ട് എഴുന്നള്ളിച്ചിരിക്കുകയാണോ? ഇന്നലെ ഡൽഹി ഹൈക്കോടതിയുടെ ഒരു വിധി വന്ന് കേട്ടില്ലേ സന്ദീപ് വാര്യർ മാസപ്പടി പറയാൻ? നിങ്ങൾ കരുവന്നൂരുമായി ബന്ധപ്പെട്ട് ഞങ്ങളുടെ പ്രിയ നേതാക്കളെ ഇ ഡി പ്രതിയാക്കി കേസെടുത്തപ്പോ തിരിച്ച് ഇ ഡിയുടെ പേര് കേസെടുത്ത പിണറായി വിജയൻ ഒത്തുതീർപ്പാണോ നിലമ്പൂരിൽ? അവിടെ നിലമ്പൂരിലെ ഇന്നത്തെ രാഷ്ട്രീയത്തിന്റെ പ്രത്യേകതയുണ്ട്. അതാണ് ഞാൻ പറയുന്ന പോയിന്റ്. എന്താണ് പ്രത്യേകത? പാലക്കാട് നിന്ന് നിലമ്പൂരിലേക്കുള്ള വ്യത്യാസം എന്താണ് ചോദ്യം. പാലക്കാട് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ കോൺഗ്രസിന്റെ പ്രചരണം ബി ജെ പി രണ്ടാം സ്ഥാനത്തുള്ളൊരു മണ്ഡലമാണ്. ബി ജെ പി രണ്ടാം സ്ഥാനത്തുള്ള മണ്ഡലത്തിൽ മതന്യൂനപക്ഷങ്ങളും മതനിരപേക്ഷ ശക്തികളും കോൺഗ്രസിന് വോട്ട് ചെയ്തില്ലെങ്കിൽ ബി ജെ പി പാലക്കാട് ജയിക്കും. ബി ജെ പി പാലക്കാട് ജയിക്കാതിരിക്കാൻ മതന്യൂനപക്ഷവും മതനിരപേക്ഷ ശക്തികളും വോട്ട് ചെയ്യേണ്ടത് കോൺഗ്രസിനാണ്. ഈ വാദം ഉന്നയിച്ചുകൊണ്ടാണ് ജമാഅത്തെ ഇസ്ലാമിയുടെയും എസ് ഡി പി യുടെയും പിന്തുണ കോൺഗ്രസ് തേടിയതും വാങ്ങിയതും. അതിനുശേഷം തെരഞ്ഞെടുപ്പിന് ശേഷം ജമാഅത്തെ ഇസ്ലാമി എസ് ഡി പിയും പറഞ്ഞു, ഞങ്ങളുടെ വിജയമാണിത്, ഞങ്ങൾ കൂടി അവകാശപ്പെട്ട വിജയമാണ് പാലക്കാട്. ഇപ്പൊ എന്താ അവസ്ഥ? ഈ കേരളത്തിനകത്തെ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലും ഏറ്റവും ചെറിയ ന്യൂനപക്ഷമാണ് ഇവിടുത്തെ കാവി, ഇവിടുത്തെ ഭീകരവാദി. സന്ദീപ് വാര്യർ ആയുസിന്റെ ഭൂരിഭാഗം കാലം ചെലവഴിച്ചിട്ടും ഈ മലപ്പുറംകാരെ കാവി ഭീകരന്മാരാക്കി മാറ്റാൻ, കാവി വർഗീയവാദികളാക്കാൻ സന്ദീപ് വാര്യരുടെ കണ്ണ് സാധിച്ചിട്ടില്ല. ഇപ്പൊ കോൺഗ്രസ് വന്നുകൊണ്ട് അദ്ദേഹം ചിലപ്പോൾ തിരിച്ചായിരിക്കും ശ്രമിക്കുക. പക്ഷെ സന്ദീപ് വാര്യരുടെ രാഷ്ട്രീയം ഈ മലമ്പുഴയിലെ ജനങ്ങൾ, മലപ്പുറത്തെ ജനങ്ങൾ അല്ലെങ്കിൽ ഇവിടുത്തെ ഈ പറയുന്ന നിലമ്പൂരിലെ ജനങ്ങൾ സ്വീകരിച്ചിട്ടില്ല. അതുകൊണ്ട് എന്താ ഞങ്ങൾ പറയുന്നത്? ഇവിടുത്തെ മതനിരപേക്ഷ ശക്തികൾക്കും മതന്യൂനപക്ഷ ശക്തികൾക്കും നിങ്ങൾക്ക് സ്വതന്ത്രമായി രാഷ്ട്രീയ തീരുമാനമെടുത്ത് വോട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സാഹചര്യം വരുന്നുവെന്ന് വിശ്വസിക്കത്തക്ക രാഷ്ട്രീയ സാഹചര്യം പാലക്കാടെന്നും ഈ നിലമ്പൂരിന് വ്യത്യാസപ്പെടുത്തുന്നു. അവിടെ മതനിരപേക്ഷതയുടെ നാവ് എം സ്വരാജാണോ? വേട്ടയാടപ്പെടുന്ന മതന്യൂനപക്ഷങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഉയർന്ന നാവ് എം സ്വരാജാണോ? അങ്ങനെ ആപത്കാലഘട്ടത്തിൽ ആ നാവ് ഉയർത്തിയ മനുഷ്യനെ, ആ മനുഷ്യനൊപ്പം നിൽക്കാൻ ഈ നാട്ടിൽ സാധാരണ മതവിശ്വാസിക്ക് ബാധ്യതയില്ലേ? എല്ലാ മതവിശ്വാസികൾക്കും ബാധ്യതയില്ലേ? ഇതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ഇനി എങ്ങാനും സ്വരാജ് തോറ്റുപോവുകയും ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുകയും ചെയ്താൽ അവിടെയും ഈ പറയുന്ന തീവ്രവാദികൾ ജയിപ്പിച്ചതാണെന്നുള്ള വാദം നിങ്ങൾ കൊണ്ടുവരുമോ?
അല്ല, ഈ സ്വരാജ് തോറ്റുപോകുന്നൊരു വാക്ക് നിങ്ങൾ പറയേണ്ട കാര്യമില്ല. തിരിച്ച് ആര്യാടൻ മുമ്പ് ഷൗക്കത്ത് ജയിക്കുമെന്ന കാര്യം പറയാൻ പാടില്ല. അതിന് കാരണം എന്താണെന്നറിയോ? ആര്യാടൻ ഷൗക്കത്ത് എന്തുകൊണ്ട് ജയിക്കില്ല എന്നതിനൊരു പത്ത് കാരണങ്ങൾ അൻവർ കൊലവസായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അൻവറിന്റെ പരാതി എന്താണ്? ഞാൻ എൽ ഡി എഫുമായിട്ട് യുദ്ധത്തിനിറങ്ങി, യുദ്ധത്തിനിറങ്ങിയിട്ട് ആ യുദ്ധത്തിന്റെ ഭാഗമായി ഞാൻ മത്സരിക്കുന്നു, ഞാൻ മത്സരിക്കാതെ മാറി നിൽക്കുന്നു. നിങ്ങളൊരു സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നു, എട്ട് നില അയാൾ പൊട്ടും. പത്ത് കാരണങ്ങൾ കൊണ്ട് അയാൾ പൊട്ടും. അയാളെ പൊട്ടിക്കഴിയുമ്പോൾ ഞാൻ മുന്നോട്ട് വെച്ച രാഷ്ട്രീയം തള്ളിപ്പോയി എന്ന് പറഞ്ഞാൽ എൻ്റെ രാഷ്ട്രീയം തീർന്നു. അതുകൊണ്ട് ജയിക്കുന്ന സ്ഥാനാർത്ഥിയായ മറ്റൊരാളെ നിർത്തണമെന്നല്ലേ അദ്ദേഹത്തിന്റെ നിലമ്പൂരിലെ മുൻ എം എൽ എ ആയ അൻവറിന്റെ നിലപാട്? അല്ലാണ്ട് വേറെന്താ അൻവറിന്റെ തർക്കം? അൻവറും ആര്യാടൻ ഷൗക്കത്തുമായിട്ട് എന്തെങ്കിലും തർക്കമുണ്ടോ? വി ഡി സതീശനും അൻവറും ആര്യാടൻ ഷൗക്കത്തോട് ഇരുന്ന് കെട്ടിപ്പിടിക്കുന്ന ഒരു പടമൊക്കെ നമ്മളിടയ്ക്ക് ഇറക്കിയതല്ലേ? പക്ഷെ പ്രശ്നം എന്താണ്? ഈ മണ്ഡലത്തിൽ അങ്ങനെ ഉദാഹരണം പോലും പറയേണ്ട കാര്യമില്ല. അവിടെ ഞാൻ പറയുന്ന കാര്യം എന്താണ്? ഇപ്പൊ ഇവിടെ പറഞ്ഞു എൽ ഡി എഫ് സർക്കാരിനെതിരെ കുറ്റപത്രം ഉണ്ടാക്കാൻ പോണു.
ജിംസെ ഒന്ന് മറുപടി പറയാൻ സമയം തരണം.
ആരാ ഉണ്ടാക്കാൻ പോണത്?
ബഹുമാനപ്പെട്ട സന്ദീപ് വാര്യർ പറഞ്ഞു, ബഹുമാനപ്പെട്ട സന്ദീപ് വാര്യർ പറയുന്നു കുറ്റപത്രം ഉണ്ടാക്കാൻ പോണു. ഞങ്ങൾ പറയാം തൊള്ളായിരം കാര്യങ്ങളിൽ എത്ര എണ്ണം നടപ്പായി എന്നുള്ളത് ഒമ്പത് കൊല്ലം ഞങ്ങൾ പ്രോഗ്രസ് കാർഡ് ഇറക്കി. ഒമ്പത് കൊല്ലം ഞങ്ങൾ പ്രോഗ്രസ് കാർഡ് ഇറക്കി. ഒമ്പതാമത്തെ കൊല്ലം ഇറക്കിയിരിക്കുകയാണ്. നിങ്ങൾക്ക് മറുപടി ഉണ്ടോ? ഇനി ഇവിടെ വന്ന് വികസനം ഇല്ലെന്ന് പറയാനാണോ? ഞാനിപ്പോൾ ഇവിടെ നിൽക്കുന്നതിന് ഒരു രണ്ട് കിലോമീറ്റർ അപ്പുറം പോയാൽ മലയോരപാത കാണാം. അതിന്റെ നടുക്കൂടെ ഇങ്ങോട്ട് കയറി വരുന്നത് മലമ്പൂർ നിലമ്പൂരിലെ ജനങ്ങൾ. രണ്ടായിരത്തിലേറെ കോടി രൂപയുടെ വികസനം ഇവിടെ നടന്നുവെന്ന് നവകേരള സദസ്സിന്റെ വേദിയിൽ അന്നത്തെ എം എൽ എ പ്രസംഗിച്ചപ്പോൾ ഈ പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിമാരാണ് ഇത് വാരിക്കോരി തന്നത്. അന്ന് കോൺഗ്രസ്സുകാർ പറഞ്ഞുകൊണ്ടിരുന്നത്, ഈ ഈ ഈ ആര്യാടൻ ഷൗക്കത്ത് പറഞ്ഞുകൊണ്ടിരുന്നത് എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? വി എസ് ജോയി പറഞ്ഞുകൊണ്ടിരുന്നത്, ജോയി എന്താ പറഞ്ഞുകൊണ്ടിരുന്നത്? ഈ പറയുന്ന അൻവർ ആഫ്രിക്കയിലായിരുന്നു. ആഫ്രിക്ക കിടക്കുന്ന അൻവറിന് എന്ത് വികസനം? അതുകൊണ്ട് ഇവിടെ വല്ലതും നടക്കുന്നുണ്ട്, ഇടതുപക്ഷം കൊണ്ടിരുന്നാണ്. അതല്ലേ അന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് കോൺഗ്രസ്. നിങ്ങൾ കാണാം, ഞാനിപ്പോ ഇരിക്കുന്ന ഈ പഞ്ചായത്തിൽ ആയിരം വീടുകളാണ് ലൈഫ് മിഷനിൽ വെച്ചത്. ഈ ഈ പഞ്ചായത്തിൽ ആയിരം വീടുകൾ ലൈഫ് മിഷൻ വെച്ചിരിക്കുന്നു ഈ പഞ്ചായത്തിൽ. ഇതെല്ലാം നാട്ടിലെ ജനങ്ങളോട് കാണുകയല്ലേ? ലോകസഭാ തെരഞ്ഞെടുപ്പിന്റെ രാഷ്ട്രീയം മാറി. കാരണം എന്താ വെച്ചാൽ ദേശീയ രാഷ്ട്രീയത്തിൽ പൊക്കം കൂടുതൽ കോൺഗ്രസിനാണെന്നുകൊണ്ടാണ് ദേശീയ രാഷ്ട്രീയത്തിൽ കോൺഗ്രസിന് വോട്ട് കിട്ടിയത്, അല്ലാണ്ട് കോൺഗ്രസ്സുകാരുടെ ഗുണനിലവാരം കൊണ്ടല്ല.
ശരി
ഇപ്പൊ എന്താ രാഷ്ട്രീയം മാറിയിരിക്കുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം കേരള രാഷ്ട്രീയത്തിൽ പുതിയൊരു നറേറ്റീവ് ഉണ്ടാക്കി. സി പി എം അല്ലെങ്കിൽ പിണറായി വിജയൻ ആർ എസ് എസുമായി സന്ധി ചെയ്യുന്നു. അവിടെയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി പറയുന്നത്. സി പി എമ്മിനെ പ്രതിയാക്കിയതോടുകൂടി ഇ ഡിയുമായുള്ള നേരിട്ടുള്ള യുദ്ധത്തിലേക്ക് ഞങ്ങൾ കടന്നു വന്നതോടുകൂടി കൃത്യമായും ഒരു കൊല്ലക്കാലം ഈ കേരളത്തിലുണ്ടാക്കിയ മുഴുവൻ നറേറ്റീവും തകർന്നു. എസ് ഡി പി ഐക്ക് ഇത്തവണ സ്ഥാനാർത്ഥിയുണ്ട് എന്ന് കേട്ടു. സ്വരാജ് സ്ഥാനാർത്ഥിയായതോടുകൂടി എസ് ഡി പി ഐയുടെ സ്ഥാനാർത്ഥിയെ പിൻവലിക്കണം എന്ന് ഒ എൽ എക്സിൽ ഒരാളിപ്പോൾ ഇട്ടിട്ടുണ്ട്. ഒരു ഒ എൽ എക്സ് വീരനുണ്ടല്ലോ ഇവർക്ക്. ഇവരുടെ ഒ എൽ എക്സ് വീരൻ ഇപ്പോൾ ഇട്ടത് ഞാൻ കണ്ടു. ഞാൻ കണ്ടത് റിപ്പോർട്ടറിൻ്റെ ഒരു സാധനമാണ്, മീഡിയ വണ്ണിൻ്റെ കണ്ടില്ല. അതുകൊണ്ട് ഞാനത് കൃത്യമായിട്ട് അതോറിറ്റി ആയിട്ട് പറയല്ല, ഇപ്പം ഞാൻ കണ്ടതാണ്. ഒ എൽ എക്സിൽ ഇട്ടിരിക്കുകയാണ്, എസ് ഡി പി ഐ സ്ഥാനാർത്ഥിയെ പിൻവലിക്കണം.
ശരി ശരി
എസ് ഡി പി ഐ പിൻവലിക്കുന്ന സ്വരാജിന് വേണ്ടിയാ.
സ്വരാജിനെ പോലെ ഒരു സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗത്തെ തന്നെ സ്ഥാനാർത്ഥിയാക്കുന്നതിലൂടെ എന്താണ് സി പി എം ഉദ്ദേശിച്ചത്? സാധാരണ രീതിയിൽ മലപ്പുറത്തെ മണ്ഡലങ്ങളിൽ സ്വതന്ത്രരെ കണ്ടെത്താൻ പരമാവധി ശ്രമിക്കുക എന്നുള്ളതാണ്. ഇത് സ്വതന്ത്രരെ കിട്ടാത്തതുകൊണ്ടാണോ സ്വരാജിലേക്ക് എത്തിയത്? അതല്ല, ഈ തെരഞ്ഞെടുപ്പിനെ സ്വരാജ് തന്നെ നേരിടണം എൽ ഡി എഫിന്റെ ഭാഗത്ത് നിന്ന്, അല്ലെങ്കിൽ സി പി എം സ്ഥാനാർത്ഥി എന്ന നിലയിൽ സ്വരാജ് തന്നെ നേരിടണം എന്നൊരു തീർപ്പിലേക്ക് നിങ്ങൾ എത്താനുള്ള കാരണം എന്താണ്?
ഞാനിപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുക്കുന്നത് സഖാവ് കുഞ്ഞാലിയുടെ ചോര വീണ ചുള്ളിയോട്, അമരം അമരമ്പലം പഞ്ചായത്തിലെ ചുള്ളിയോട് കുഞ്ഞാലി സ്മാരകത്തിലിരുന്നു കൊണ്ടാണ്. എക്കോ വരുന്നുണ്ട്, എക്കോ എക്കോയാണ്,
പറഞ്ഞോളൂ അനിൽകുമാർ, കേൾക്കാം.
എക്കോ വരുന്നുണ്ട്. എനിക്ക് എനിക്ക് പ്രശ്നമാണ്, എക്കോ വരുന്നു,
അതൊന്ന് ശരിയാക്കണേ പ്ലീസ്. അങ്ങ് സംസാരിച്ചോളൂ, ഉടൻ ശരിയാക്കും.
എക്കോയാണ്.
അപ്പോൾ ഞാൻ ഇരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഒരു കമ്മ്യൂണിസ്റ്റുകാരനായ എം എൽ എ കോൺഗ്രസ്സുകാർ കൊന്നു തള്ളിയ മണ്ണിൽ ഈ നാട്ടിലെ മനുഷ്യന് കൂലി കിട്ടാൻ വേണ്ടി ഈ നാട്ടിലെ മനുഷ്യർ നടത്തിയ ചരിത്രപരമായ പോരാട്ടത്തെ തോക്കുകൊണ്ട് അക്കാലഘട്ടത്തിലെ സമ്പന്നവർഗത്തിന് വേണ്ടി വെടിയുതിർത്ത് കൊലപ്പെടുത്തിയൊരു മണ്ണിൽ നിന്നുകൊണ്ട് ഇന്ന് ഈ കേരളത്തിനകത്തെ ഇന്ത്യക്കകത്തെ ഏറ്റവും ഉയർന്ന കൂലി കിട്ടുന്നൊരു സംസ്ഥാനമാക്കി കേരളത്തെ മാറ്റുമ്പോഴും നിക്ഷേപ സൗഹൃദമായ സംസ്ഥാനം എന്ന പദവി നേടിയ ഒരു കേരളത്തിൻ്റെ വികസന നേട്ടം വെച്ചിട്ടാണ്. ഇവിടെ കോൺഗ്രസിൻ്റെ പകുതിയായിട്ട് ഇപ്പോൾ ചർച്ചയിൽ പങ്കെടുത്ത സന്ദീപ് വാര്യർ രണ്ടനുഭവം ഉണ്ടല്ലോ. അദ്ദേഹത്തിന് പിണറായി സർക്കാരിൻ്റെ ഒമ്പത് കൊല്ലക്കാലത്ത് എട്ട് കൊല്ലക്കാലം അദ്ദേഹം ബി ജെ പിയിലും അവസാനത്തെ ഒരു ഒരു കൊല്ലക്കാലമോ മുക്കാ കൊല്ലക്കാലമോ കോൺഗ്രസിലുമാണല്ലോ. അപ്പോൾ കോൺഗ്രസോ ബി ജെ പിയോ ഇന്ത്യയിൽ ഭരിക്കുന്ന ഏത് സംസ്ഥാനത്തെക്കാളും ഉയർന്ന കൂലി കേരളത്തിലുണ്ട്. അപ്പോൾ മലപ്പുറത്തെ ഈ ജില്ലയിലൊക്കെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് എം എൽ എമാരുണ്ടായത് മുഴുവൻ സ്വതന്ത്രന്മാരായിരുന്നില്ല. അങ്ങനെ വെടിയേറ്റ് മരിച്ച കുഞ്ഞാലിയുടെ പാരമ്പര്യമുള്ള മണ്ണിൽ സഖാവ് സ്വരാജ് മത്സരിക്കുന്നു. ഇ കെ ബി ബാവ ഈ ഈ ജില്ലയിൽ നിന്നുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതാവും എം എൽ എയും മന്ത്രിയുമായിരുന്നു. പിന്നെ നിരവധി പേരെ പരിചയപ്പെടുത്താറുണ്ട്, ഞാനതിലേക്ക് ഇപ്പോൾ കടക്കുന്നില്ല. ഈ എക്കോ ശരിയാക്കിയിട്ടില്ല കേട്ടോ.
ഒന്ന് ഉടൻ ശരിയാക്കണം പ്ലീസ്. അദ്ദേഹത്തിന്റെ എക്കോ ഒന്ന് പ്രശ്നം ശരിയാക്കണം. അനിൽകുമാറിന്റെ എക്കോ ശരിയാക്കണം. അങ്ങ് തുടരൂ പ്ലീസ്.
അപ്പോൾ സഖാവ് സ്വരാജ്, എനിക്ക് പറയാൻ ഫ്ലോ കിട്ടില്ല, കാരണം എക്കോ ചെവിയിലേക്ക് തിരിച്ചു വരിക.
തൽക്കാലം അങ്ങ് ഹെഡ്സെറ്റ് ഒന്ന് ചെവിയിൽ നിന്ന് എടുത്തിട്ട് സംസാരിക്കുക, ഉടൻ ശരിയാകുന്നതായിരിക്കും.
സഖാവ് സ്വരാജ് നിലപാടുകളുടെ രാജകുമാരനാണ്. സഖാവ് സ്വരാജ് നിലപാടുകളുടെ രാജകുമാരനാണ്. അതുകൊണ്ട് നിലപാടുകളുടെ രാജകുമാരനായ സഖാവ് സ്വരാജിനെ നിലമ്പൂരിൻ്റെ രാജകുമാരനാക്കാൻ കഴിയുന്ന ഒരു ജനവിധിയാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത് എന്ന് ഇന്ന് ഈ മണ്ണിൽ ചവിട്ടി നിൽക്കുമ്പോൾ ഈ നാട്ടിലെ ജനങ്ങളുടെ വികാരത്തുടിപ്പ് അറിഞ്ഞുകൊണ്ട് ഞാൻ പറയുകയാണ്. ഞങ്ങളുടെ അനുഭവം അതാണ്. ഇവിടെ ചില ആളുകൾ പറഞ്ഞു ഇത് നേരത്തെ നടത്താൻ വയ്യായിരുന്നു. സി പി എമ്മിൻ്റെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗം ചേർന്നാണ് അതിൻ്റെ സ്ഥാനാർത്ഥിയെ തീരുമാനിക്കുന്നത്. അല്ലാണ്ട് സോണിയാഗാന്ധിയുടെ അടുക്കളയിലോ ആർ എസ് എസിൻ്റെ ചായക്കടയിലോ ആർ എസ് എസ് നടത്തുന്ന ഏതെങ്കിലും പീഡികപ്പെട്ട തിണ്ണയിലോ വെച്ച് സ്ഥാനാർത്ഥിയെ തീരുമാനിക്കാനാവില്ല. സന്ദീപ് വാര്യർക്ക് ഈ രണ്ടനുഭവം ഉണ്ടല്ലോ. ആർ എസ് എസ്സുകാർ തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിയാണ് സന്ദീപ് വാര്യരുടെ കാലത്ത് ബി ജെ പിയിൽ ഉണ്ടാവുക. സോണിയാഗാന്ധിയും മകനോട് തീരുമാനിക്കുന്ന സ്ഥാനാർത്ഥിയാണ് കോൺഗ്രസിലുണ്ടാവുക. ഞങ്ങളുടെ രീതി അതല്ല. അപ്പൊ ഇവർ പറയണത് എന്താ വെച്ചാൽ ഞങ്ങളുടെ സെക്രട്ടേറിയറ്റ് അംഗത്തെ തീരുമാനിക്കാൻ സമയമെടുക്കേണ്ട കാര്യമില്ല. ഞങ്ങൾ സമയമെടുത്തതല്ല, ഉചിതമായ സമയത്ത് സ്ഥാനാർത്ഥിയെ കണ്ടെത്തി. അതുകൊണ്ട് തന്നെ നിലപാടുകളുടെ രാജകുമാരൻ.